ഹായ്. അപ്പോഴേ നമ്മളിവിടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു രസം കിട്ടണില്ല. ഒന്നാമത് നമ്മളിവിടെ എന്ന് പറയുമ്പോൾ നേരെ അങ്ങോട്ട് റോഡാണ്. അപ്പോൾ നമ്മളിവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം റോട്ടിൽ കൂടെ ആളുകൾ പോലും ഇതൊക്കെ ആയിട്ട് വീഡിയോയിൽ ഇങ്ങനെ എപ്പോഴും ബാക്കിൽ ആരെങ്കിലും ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. പിന്നെ എപ്പോഴും റോട്ടിൽ നിന്ന് നോക്കി അവിടെ സിറ്റ് ഔട്ടിൽ ഒരാളിരുന്ന കാണുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു കർട്ടൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു. പിന്നെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ്. അല്ല മുത്തൂസേ, മുത്തൂസാണ് ഹെൽപ്പർ കിട്ടുന്നത്. എന്താ മുത്തൂസേ പറയാനുള്ളത്? അല്ല മുത്തൂസ് മുത്തൂസ് എപ്പോഴും ഇങ്ങനെ പറച്ചിലുണ്ട്, എൻ്റെ ഒരു ഹെൽപ്പർ ആവാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പൊ അതിനുള്ളൊരു ഒരവസരം നമ്മൾ കൊടുക്കുകയാണ്.
ഔ.
അപ്പൊ ഇത് ഇങ്ങോട്ടും അത് അവിടക്കും രണ്ട് സൈഡിലുണ്ട്. ഇതാക്കിയാലേ നമുക്ക് എന്താ ഇവിടെ ഒരു ഇവിടെ വന്നിരിക്കും, ഇവിടെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉഷാറാവും. ഉം അതേപോലെ തന്നെ പിന്നെ അകത്തേക്കുള്ള ഈ റോട്ടിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ അകത്തേക്കുള്ള ഒരു ഒരു വ്യൂ കൊണ്ട് മറിഞ്ഞിട്ടും ചെയ്യും. എങ്ങനെയുണ്ട്? അത് വന്ന് ഫിറ്റ് ചെയ്യില്ല മുത്തൂസേ?
ഉം.
എന്നാ വാ.
കാലിന് മുറിയായി.
ആ ഓനെ തീ കൊണ്ട് കളിച്ചാണ്. ആ അത് ഞാൻ പ- പറഞ്ഞില്ലേ എന്തുകൊണ്ട് കളിച്ചാണ്, തീ കൊണ്ട് കളിച്ചാണ്. അവിടെ മാറ്റം മുത്തൂസ് അവിടെ തീ കിട്ടിയിരുന്നു. അപ്പൊ അതിനകത്ത് എന്തുകൊണ്ട് കളിച്ചേ? ഈ കുപ്പിയുണ്ടോ?
കുപ്പി ഉരുക്കുകയും വടിമ തീയാക്കിട്ട് കുപ്പി ഏതോ ഒരു കുപ്പി എടുത്തോണ്ട് അത് ഉരുക്കുകയും.
ആ ഉം.
ഏതോ
എന്നിട്ട് പിന്നെ ചെരുപ്പിടാണ്ടായി ചവിട്ടിക്കുക. എന്തോ ആയി, ഞാൻ കണ്ടിട്ടില്ല.
ചെരുപ്പിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ എന്താക്കിയതാ?
അവിടെ നിന്ന് കൊള്ളു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഇതിന്റെ സെറ്റപ്പ് നോക്കി നോക്കി, ഒരു ഉള്ളിലൊരു അലുമിനിയത്തിന്റെ ഒരു ഒരു ഇഞ്ച് സ്ക്വയർ കൊടുത്തേക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒരു റെയിൽ ഇട്ടേക്കുക. ഇത്ര പണിയുള്ളൂ ഈ സാധനം. ഇതിനിപ്പോ എത്ര ഉപ്പ് കൊടുത്തു ഞാൻ? ആദ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയെന്നു. ഇനി ഇതിപ്പോ ഫിറ്റ് ചെയ്യണം. ഇതിന്റെ ഫിറ്റിങ് എന്താ നേരെ.
ഉം.
ഉം.
ഞാനെന്തൊക്കെയാ
ജ്യൂസ് കുടിച്ച അല്ലേ?
ഫിറ്റ് ചെയ്യുമ്പോ
ഉം. ഇനി ഫിറ്റ് ചെയ്യണ്ടേ? നേരെ എന്ത് ചെയ്യണേ? ഇങ്ങനെ എടുക്കുക കണ്ട.
ഇവിടുത്തെ
നല്ല വലുതാണ്, ഇങ്ങോട്ട് കൊള്ളിച്ചേരും. നല്ല വലുതാണ്.
അപ്പോ ഇനി ബാക്കി ഇനി മുത്തൂസ് തരണം. ഇത് പിടിച്ച തരാൻ ഒരാൾ വേണം മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. മുത്തൂസേ,
ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചോട്ടെ.
ആ അല്ല നിന്റെ സ്റ്റാൻഡിൽ വെച്ചല്ല ക്യാമറ.
നമ്മള് നമ്മളതേപോലെ തന്നെ
അല്ലേ വേണ്ട, കറക്റ്റ് ഇതിന്റെ അളവെടുക്കുക. ഒരു പത്തിഞ്ചിന് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ അതേപോലെ പത്തിഞ്ച് മാർക്ക് ചെയ്യാ.
ഇനി അടുത്തത് ഇനി മുത്തൂസിന്റെ പണിയാണ് അല്ലേ?
ഇപ്പൊ നനൂല.
മുത്തൂസാണ് എനിക്ക് പിടിച്ചേരുന്നത്.
ഹെൽപ്പിങ്ങോ?
ആ ഇതിന്റെ ഹോളൊന്ന് മാറിക്കാണ്. ഏ പിടിക്ക.
നോക്കട്ടെ.
ആ അത് നമുക്ക് പിടിച്ചോ. അത്ര നീങ്ങണ്ട, കുറച്ച് ഇങ്ങോട്ട് പോരട്ടെ. അവിടെ നമ്മൾ അടിയിലത്തെ സ്റ്റെ ആ അടിയിലൊരു സ്റ്റെപ്പ്, അടിയിലത്തെ തിണ്ടിനനുസരിച്ചിട്ട് വെക്ക്.
അതിന് നേരാക്കിയിട്ടില്ലേ?
അടിയിൽ തിണ്ടൊക്കെയാണോ? ഏ ഏ ഓക്കെ അല്ലേ?
ഉം. ഇത് നോക്കി പിന്നെ ചിലപ്പോ പിന്നെ ചീത്തായ.
മുത്തൂസ് അടിയത്തെ സ്റ്റെപ്പ് എനിക്ക് കാണില്ലേ? ഏ
അടിയത്തെ സ്റ്റെപ്പ് കൊറേ കഴിഞ്ഞിട്ടില്ലേ?
മുത്തൂസ് ഇജ്ജ് നിക്കണ തിണ്ട് ഇജ്ജ് കാണുന്നുണ്ടോ?
ആ തിണ്ട് കണ്ട്.
അതിന്റെ ഒപ്പാക്കി വെച്ചാ ഇപ്പൊ ഒപ്പാണോ? ഏ
ആ തിണ്ട് ദാ അവിടെ.
ഒപ്പല്ലേ?
ആ
വരേ
വരക്ക് നേരെ തന്നെയാണ്.
ഓക്കെ അല്ലേ? ആ ഞാൻ മാർക്ക് ചെയ്യാട്ടോ. ആ പിടിച്ചില്ല മുത്തൂസ, ഞാൻ വിട്ടിട്ടോ. ഏ
ഞാൻ ഇത്തിരി പിടിച്ചിട്ടുണ്ട്.
പത്ത് ഇങ്ങോട്ടേക്ക് വെക്കാം. ഏ ഇതാണ് നമ്മളിവിടുത്തെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം കേട്ടോ. റോട്ടിൽ കൂടി ആര് പോയാലും ഇത് കാണാം. ഇതാ നമ്മളെ ഫിറ്റിങ് ആയതുകൊണ്ട് കണ്ടില്ലേ, നേരെ തുറക്ക.
കഴിഞ്ഞ
നിന്റെ കോലം നോക്കി നോക്ക്, ഭയങ്കരല്ല. സ്ക്രൂ എടുത്തു, പ്ലഗ് എടുത്തില്ല, പോയി പ്ലഗ് എടുത്തിട്ട് വരാം. ഹേയ്, എന്തൊക്കെയാണ് മുത്തൂസ് ഒന്നും ചെയ്തല്ല കണ്ടില്ലേ, വെറുതെ ക്യാമറ പിടിച്ച് നിൽക്ക.
ഉം.
ഇനി മേലെ കയറണം ഒരു വാൾ പ്ലഗ് കിട്ടണമെങ്കിൽ.
മേലെ ഷെഡ്
ഇവിടെ ഉണ്ട് ആ ടൂൾസ്, ഇവിടെ ഉണ്ട്.
ഇവിടെന്താ?
പൊട്ടിക്കാത്തത്
അപ്പൊ ഇതാണ് ട്ടോ നമ്മളെ ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ ഒക്കെ ഇങ്ങനെ സാധന.
അതൊക്കെ നമുക്ക് ഇനിയും കാണിച്ചെടുക്കാം. ആ ഇപ്പൊ
അല്ലേ വന്ന എനിക്ക്
ഇത് ആദ്യം ഇപ്പൊ ഇതിന്റെ കാര്യം തീരുമാനാക്കട്ടെ. ഇതൊക്കെ പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ള സാധനങ്ങൾ കേട്ടോ, വർക്ക് ഉണ്ടായതുകൊണ്ട്.
എട്ട് കുത്തുണ്ട് ഇവിടെ, എട്ട് ഓട്ടം.
പിന്നെ ഇങ്ങനത്തെ കർട്ടൻ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മള് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും കേട്ടോ. ഏ വരാ.
ഉണ്ട്.
നമുക്ക് ഫോൺ വേണമല്ലൊക്കെ.
ഫോണ് ഫോൺ കൊടുക്കരുത്, ഫോൺ കൊടുക്കരുത്, ഫോൺ തരില്ല കേട്ടോ.
എന്താ വേണ്ടത്?
പിന്നെ എന്തിനാണ് വിശക്കാനോ? വിശക്കാൻ നിങ്ങളവിടൊക്കെ ഫോണാ തിന്ന? ഏ ഫോണാ തിന്ന? ഏ
എനിക്ക് വേണ്ടിയത് ബിരിയാണിയോ?
പിന്നെന്താ വേണ്ടി? ഏ ഏ മാമുവോ?
ബിരിയാണിയോ?
മാമു, ആ മാമു തരട്ടോ. അതിനെന്തിന് ഫോണ് ചോദിക്കണ എന്തിനാണ്? ഫോണും മാമു തമ്മിൽ എന്താ ബന്ധം? മുത്തൂസ് നമുക്ക് ഫിറ്റ് ചെയ്താലോ? മുത്തൂസിന്റെ മെയിൻ ഹെൽപ്പർ കേട്ടോ. ഏ ഞാൻ വെറും മെയിൻ പണിക്കാരൻ, മുത്തൂസാണ് മെയിൻ ഹെൽപ്പർ.
എന്നെ പുകഴ്ത്തണ്ട, ഞാൻ വരണ്ട്.
മുത്ത് ആദ്യ ആ ക്യാമറ ഒന്ന് മേടിച്ചേ.
ക്യാമറ.
കണ്ട് ചോദിച്ചാലോ പോലെ പിടിക്കാൻ പറഞ്ഞിട്ട് വിജയ് ചെയ്തില്ല.
ഞാനാക്കിയൊന്നുമില്ല.
ഇജാക്കി തന്നെയാണ്. ഞാൻ ഓളോട് ഞാൻ പിടിക്കാൻ പറഞ്ഞു. ഓളെന്താക്കി? ഞാൻ ഇവിടുന്ന് ഇവിടൊക്കെ ഞാൻ പിടിച്ചിട്ടാ മാർക്ക് ചെയ്തേ. പിന്നെ മുത്തൂസിന്റെ അവിടെ മാത്രല്ല മാർക്ക് ചെയ്യാനുള്ള വെച്ചിട്ട് അങ്ങോട്ട് എത്തിയപ്പത്തിന് ഓളെന്ത് ചെയ്തിക്കണോ? അളക്കിയേക്കണോ? ആയിരുന്നു അവിടെ
പറ്റൂല.
അവിടെ വേറെ ഓളിടണോ? പിന്നെ എങ്ങനെ മുത്തൂസ് അങ്ങോട്ട് നീങ്ങിപ്പോയത്? ഏ ആ മാർക്ക് ചെയ്ത് അവിടെ നോക്കി നോക്ക്, കണ്ടോ? അതിനുള്ളിലെ ഞാന് ഹോളിട്ടിക്കണേ.
അങ്ങനെ ഇതാ ഒന്ന് റെഡി ആയിട്ടോ. കേക്കാ.
ഉം ഒന്ന് മുത്തൂസിന്റെ സഹായം കൊണ്ട് ഒന്ന് റെഡിയായി. അതിന്റെ ഇടയ്ക്ക് ഭയങ്കര വിറ്റുണ്ടായത് മുത്തൂസ് അവിടെ മുത്തൂസ് പിടിച്ചിരുന്നു. അവിടെ മുത്തൂസ് ആകെ കൊളാക്കി തന്നു. എന്താ
അവിടെ ഞാൻ ആകെ പിടിച്ചു, എന്നിട്ട് അവിടെ ഞാൻ കൊളാക്കി. അതൊക്കെ പറഞ്ഞു.
അത് മുത്തൂസിന് ഫീലായി അല്ലേ?
അല്ല, ഞാൻ കുത്തിയിട്ടാ.
പുറത്തേക്ക് ഇതിന്റെയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പുറത്ത് ഇതിന്റെയൊക്കെ ഒന്നുകൂടി ഡാർക്കാണ് കണ്ടാ. അല്ലല്ലേ, ഒരേ സാധനം തന്നെ അല്ലേ? പക്ഷെ പുറത്ത് ഈ ഡിസൈന് പുറത്തേക്ക് വരുമ്പോ ഒരു വേറെ ഡിസൈനാ വരുന്നേ അല്ലേ മുത്തൂസേ?
കാണട്ടോ എന്നാലും.
ഉള്ളുക്കോ
ആ, അവിടെ ഇരിക്കണതൊക്കെ കാണാം.
കാണാം. പക്ഷെ എന്നാലും
അറവ് അമ്മക്കൊരു അമ്മക്ക് കാണില്ലാന്നുള്ളൂ അല്ലേ?
ഈ അതിപ്പോ ലൈറ്റ് ഇട്ടോണ്ടാണ്.
അവിടെ നിന്നെ കാണണ്ട, അവിടെ നിന്നെ കാണണ്ടോ?
ഇല്ലല്ല, അനക്കിനെ കാണുന്നുണ്ടോ?
ആ ആ, ഇങ്ങനെ കണ്ടു.
കറക്റ്റ് കാണുന്നുണ്ട്.
ആ,
ആ ഉപ്പച്ചിന്റെ മുഖമായിരുന്നു നല്ല ക്ലിയർ ആയി കാണുന്നത്.
നേരെ തിരിച്ചിട്ട് ചെയ്യുന്നത് ഫിറ്റ് ചെയ്യേണ്ടിന്ന്. അല്ലല്ല, ഇങ്ങനെ തന്നെയാണ്. ഇതെല്ലാം പുറത്തേക്ക് വരുന്നത് നല്ല ഡിസൈൻ.
ആദ്യം അവിടെ നിന്നിപ്പിച്ച് കാണട്ടന്നെ.
അത്രയൊക്കെ ആകുമ്പോ ആ ഒരു ചെറിയ ഒരു ഇതല്ലേ കാണുന്നുള്ളൂ.
ഉപ്പച്ചിനെ കാണുന്നത്, ഒക്കെ ഉപ്പച്ചിനെ കാണുന്നത്.
ഏ ഏയ് ഇങ്ങനെയൊക്കെ കണ്ടോട്ടോ, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇല്ലല്ലോ. ഉം ഇതൊരു മറക്ക് വേണ്ടിട്ട്. ഉം ഓക്കെ.
കാണുന്നുണ്ടോ?
അല്ലാണ്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറയാ, സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ, അപ്പൊ ഒരു മറക്ക് വേണ്ടിട്ട് മറല്ലേ? എന്നാലും നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോ ഒരു ഇത് തോന്നുന്നില്ലല്ലോ.
ആ ലൈറ്റ് ഓഫ് ആക്കിയപ്പോ കാണും.
ലൈറ്റ് ഓഫ് ആക്കി കാണൂല. പിന്നെ ലൈറ്റ് ഓഫ് ആക്കി ഇവിടെ ഇരുട്ടാവില്ലേ? പിന്നെ കാണാ.
അല്ല, ആ ലൈറ്റ് ഓഫ് ആക്കിയപ്പോ
ഇപ്പൊ കാണില്ലല്ലോ.
നമ്മളെ വീട്ടിലത്തെ ലൈറ്റ്.
ആ മുത്തൂസേ എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്.
എന്താ രണ്ട് സൈഡിൽ അടിച്ചോ? ഏ മുത്തൂസ്.
നല്ല ഭംഗിയില്ലേ?
ആ ഇനി മറ്റോ രണ്ടാളതാ നിങ്ങൾ പരിപ്പൂരാൻ പറ്റുമോ നോക്കണ്ടോ രണ്ടാളും കൂടെ. വലിച്ചാ നോക്കട്ടെ. അത് പിടിച്ചോ, വലിച്ചോ.
ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്?
വലിച്ചൂടെ ഉണ്ട്, വലിച്ചുമ്പോ പൊന്തും. ആ ഇവിടെ
എന്റെ കൈമ പൊടിയില്ലേ? ഞാൻ ഇറക്കല്.
ഉണ്ട്.
അതിലേ ഇല്ല കയറ് നമുക്കൂടി കുടുങ്ങുന്ന ശ്രദ്ധിക്കാണ്ട് സ്ക്രീൻ.
അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ കയറ് വിട് ആദി. നമ്മൾ ബെഞ്ചിനൊക്കെ ബെഞ്ചിനൊക്കെ മാച്ചല്ലേ? ഉം നമ്മൾ മൊത്തത്തിൽ നമ്മളതൊരു മാച്ചാ ഇന്നത്തെ കളറ്. നമ്മൾ മൊത്തത്തിലൊരു ടൈലും ഒക്കെ ഒരു വുഡൻ കളറിലാണ്.
മുത്തൂസിന്റെ മുത്തൂസിന്റെ സെലക്ഷനാണ് വുഡൻ കളർ മതി പറഞ്ഞിട്ട്.
നമ്മളെ ഫർണിച്ചറും ടൈലും ഒക്കെ ഒരു മാച്ചുള്ള കളറല്ലേ?
ഞാൻ കണ്ട
ഈ വീട് മൊത്തം അങ്ങനത്തെ കളറിലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഞാൻ ഞാൻ കണ്ട വിയർത്ത് കുളിച്ചാനെ. ആ പൊന്തിച്ചില്ലേ? മാറുന്നാ.
പിന്നെ വീട്ടിലത്തെ എല്ലാ കർട്ടനും ഈ ഒരു വുഡൻ കളറിലാണ്.
അപ്പൊ ഞാൻ താത്ത താത്തലിങ്ങനെ
കണ്ടില്ലേ? സോഫയും ടൈലും ഒക്കെ ഒരു വുഡൻ തീമിലാണ് നമ്മളത്.
താത്തലോ താത്തലോ
ഓക്കെ താത്താനോ അവിടെ നിൽക്കി, ഞാൻ കാണിച്ചുതരാം. ഇറങ്ങി ഇറങ്ങി കണ്ടോ? താത്തലെങ്ങനെയാ മുത്തൂസിനെ അറിയില്ലല്ലോ.
ഉം
ഇതാ ഒന്നും കൂടി വലിക്കുക കണ്ടോ?
ഉം
ഇതിനാണ് നമുക്ക് അടിക്കണേ. ഇതാ ഓക്കെ, ഇതാണ് അതിന്റെ സിസ്റ്റം വരുന്നത്. അപ്പൊ ഓക്കെ പോരാ മുത്തൂസേ.
ഉം
അപ്പൊ ഇതാ ഇന്നിപ്പോ നമ്മളെ കർട്ടൻ ഫിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ ഇത് വേണ്ടവര് നമ്മൾ തൊട്ടടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മോട് പറഞ്ഞാൽ നമ്മള് ഫിറ്റ് ചെയ്ത് തരും. ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. ആ റേറ്റിൽ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് തരും. അപ്പോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നാളെ പുതിയ സ്പെഷ്യൽ പുതിയ വീഡിയോസ് വരെ.
ബൈ.
ബൈ.
ബൈ.